നമ്മൾ നേരത്തെ എടുത്ത ഒരു വീഡിയോയുടെ ബാക്കിയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരേ സമയത്ത് എടുത്തതാണ്. അത് വീഡിയോ ലെങ്ത് കൂടി എന്നുള്ളത് കൊണ്ട് അത് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോ എടുക്കുന്നു. നമ്മളിപ്പം ഇത്രയും പേരുടെ ഫലസിദ്ധിയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. കർക്കിടകം വരെ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കൂറുകാരുടെ ഫലസിദ്ധി പറഞ്ഞു. ഇനി നമുക്ക് ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു വരെയുള്ള ഫലസിദ്ധിയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇവിടെ ഇതുവരെയുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്. ഉത്രാടത്തിൻ്റെ മുക്കാല്, തിരുവോണം അവിട്ടത്തര മുതൽ പുണർത്തത്തിൽ കാല് പൂയ ആയില്യം വരെയുള്ള ആൾക്കാരുടെ ഫലസിദ്ധി പറഞ്ഞിട്ടുണ്ട്. ഇനി മകം മുതൽ ഉത്രാടത്തിൻ്റെ ഉത്രാടത്തിൽ മകം ഉത്രാടത്തിൻ്റെ കാല് വരെയുള്ളവരുടെ ഫലസിദ്ധിയാണ് നമുക്ക് പറയാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ചിത്തിരയും ചോദ്യം വിശാഖത്തിൽ മുക്കാല് വരുന്ന തുലാക്കൂറുകാരുടെ ഫലസിദ്ധിയാണ് ഇതിൽ ആദ്യമായിട്ട് പറയുന്നത്. ബാക്കിയുള്ളവരുടെ ഫലസിദ്ധി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇവിടം പോലുള്ള പറയുന്നതിൽ ആദ്യം നമ്മൾ പറയുന്നത് ചിത്തിര അരയും ചോദ്യം വിശാഖത്തിൽ മുക്കാലുകാരെ ആദ്യം മനസ്സിലാക്കുന്നു. നമുക്ക് ആദ്യം നമ്മൾ പ്രധാനമായിട്ട് നമ്മളെ ആരാ സഹായിക്കുന്നതെന്നാണ് എല്ലാവരും നോക്കേണ്ടത്. ഞാൻ ഉൾപ്പെടെയുള്ളവർ നോക്കുന്നത് നമ്മളെ ആരാ അടിക്കാൻ നിൽക്കുന്നതെന്നുള്ളതല്ല നോക്കുന്നത്, നമ്മളെ ആരാ സഹായിക്കാൻ നിൽക്കുന്നതെന്ന് ആദ്യം നോക്കേണ്ടത്. ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറിയാൽ ആദ്യം നോക്കേണ്ടത് അവന് ഇറങ്ങി ഓടാനുള്ള വഴിയാണ് നോക്കേണ്ടതെന്ന് പണ്ടുള്ളവർ പറയും. അതൊരു രക്ഷപ്പെടുത്താൻ ആരുണ്ട്, എന്നെ എനിക്ക് രക്ഷപ്പെടാനുള്ള വഴി എവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾ ആദ്യം നോക്കേണ്ടത്. നിങ്ങൾ ആദ്യം നെഗറ്റീവിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. അത് ജ്യോതിഷത്തിലെ ഹോരാശാസ്ത്രത്തിൽ പറയുന്നൊരു വാക്കാണ്. നെഗറ്റീവിൽ തന്നെ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്നതെല്ലാം നെഗറ്റീവായിരിക്കും. ഒരു ഉദാഹരണം പെട്ടെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു വാഹനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ് നിങ്ങൾ റീൽസ് കാണുന്നതെങ്കിൽ അൽഗോരിതം നിങ്ങൾ വിചാരിക്കും നിങ്ങൾ എപ്പോഴും വാഹനത്തെ ഇഷ്ടപ്പെടുന്ന ആളല്ലയോ, എന്നാ പിടിച്ചോ നൂറുകണക്കിന് വീഡിയോ കൊണ്ട് തരും. നിങ്ങൾ പാചകമായിടുന്നെങ്കിൽ നിങ്ങൾക്ക് പാചകം കൊണ്ട് തരും. ഇത് ഈ മദ്യപിക്കുന്ന വീഡിയോസ് ഉണ്ട്, മദ്യപിക്കുന്ന റീൽസുകളുണ്ട്. ഈ കുടുംബമായിട്ടിരുന്നുകൊണ്ട് പാട്ടൊക്കെ ഇട്ട് മദ്യപിക്കുന്ന റീൽസുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കൊണ്ടുവന്ന് നിങ്ങൾ പടപടാന്നിട്ട് തരും. ഇനി പാട്ട് പാടുന്ന പാട്ട് പാടിയുന്ന ഒരു നിങ്ങൾ കാണുന്ന ഭജൻസ് ഒക്കെ കാണുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ഭജൻസ് കൊണ്ട് തരും. അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തിക്കുന്ന കാര്യമായിരിക്കും നിങ്ങളുടെ മുന്നിൽ തലച്ചോറ് വീണ്ടും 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 കൊണ്ട് തരും. അപ്പം നിങ്ങൾ ഒരു നെഗറ്റീവായ ഒരു കാര്യം ചിന്തിക്കുകയാണെങ്കിൽ കുറേ നേരം അതിനെ അങ്ങ് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഉപേക്ഷിക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല, പക്ഷേ അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളൊരു പാട്ട് കേൾക്കുക. എന്നിട്ട് ഈ പാട്ടിനോടൊപ്പം തന്നെ ആ പാട്ടുകൂടെ അങ്ങ് പാടുക. രാധതൻ പ്രേമത്തോടാണോ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല രസമാണ്. ആ മ്യൂസിക്കോട് കൂടി നിങ്ങളൂടെ അതിൻ്റെ കൂടെ അങ്ങ് പാടണം. നിങ്ങൾക്ക് വലിയ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ നിങ്ങളൂടെ അങ്ങ് ചെയ്തേക്കണം. ഈ ചെയ്തതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും നേരം തലച്ചോറിനെ നമുക്കൊന്ന് കളിപ്പിക്കാം. വെറുതെ പറയുന്നതല്ല ഇത്, ഇത് ഒരുപാട് പേർക്ക് ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പരീക്ഷിച്ച് വിജയിച്ച കാര്യമായിട്ടാണ് പറയുന്നത്. നമ്മളിപ്പോൾ ഒരിടത്ത് യാത്ര പോകാന്ന് വിചാരിച്ചു ചിലർ വിചാരിക്കും നല്ല ടെൻഷനുണ്ട്, നമുക്ക് എല്ലാവർക്കും കൂടെ കാശ്മീരൊന്ന് പോയി കയറാം, എവിടെ എവിടെ രക്ഷപ്പെടാനാണ്? അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ തലച്ചോറ് അവിടെ കൊണ്ടുപോയി കഴിയുമ്പോൾ ഓഫീസിലെ കാര്യവും അവരങ്ങനെ പറഞ്ഞ കാര്യവും ഇങ്ങനെ പറഞ്ഞ കാര്യവും എത്ര നെഗറ്റീവ് എടുത്ത് തരാമോ അത്രത്തോളം നെഗറ്റീവ് നമ്മുടെ തലച്ചോറ് അവിടെ ചെല്ലുമ്പോൾ എടുത്ത് തരും, ഇവിടെ കാശ്മീരിൽ നിൽക്കുമ്പോൾ. അതുകൊണ്ട് നിങ്ങൾ അതിനെ കളയണമെങ്കിൽ കുറച്ച് കാലം ഇവനെ പറ്റിക്കണം, തലച്ചോറിനെ നമ്മളൊന്ന് പറ്റിക്കണം. ഇപ്പം ഞാനിങ്ങനെ ചില റീൽസുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു റീൽസ് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കണ്ടു കഴിഞ്ഞാൽ അവൻ വീണ്ടും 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 അതെടുത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് എക്സിറ്റ് ആയിട്ട് നമുക്ക് പിന്നെ അടുത്ത ജ്യോതിഷം അതിൻ്റെ ഇതുമായിട്ട് പോകും, അല്ലെങ്കിൽ നമ്മളെ അവർ ഇതാക്കും എന്ന് പറഞ്ഞതുപോലെ ഇത് പറയാൻ കാരണം ഇതാണ്. ജ്യോതിഷത്തിൽ പറയുന്നത് ഇത് തന്നെ. ഇല്ലെങ്കിൽ പിന്നെ എന്തോ ചുമ്മാ പറയാം തുലാക്കൂറുകാർക്ക് ഇന്ന ഫലം പറയുക, അങ്ങനെയുള്ള രീതിയിലല്ല നമ്മൾ പറയുന്നത്. തുലാക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം, അതാ ഞാൻ പറഞ്ഞത് പോസിറ്റീവിലേക്ക് ആദ്യം നമ്മൾ മൈൻഡ് ചെയ്യുന്നു. അപ്പം പോസിറ്റീവായ കാര്യം ബലമായിട്ട് വന്നു. ആ എനിക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് എനിക്ക് ഭാഗ്യാനുഭവങ്ങളെല്ലാം വന്നു ചേരുന്ന ഒരു മാസമായിട്ട് കണക്കുകൂട്ടിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അതുകൂടാതെ നമുക്ക് ലാഭത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ നമുക്ക് നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രനോടൊപ്പം, നമ്മുടെ ലഗ്നത്തിൻ്റെ അധിപനോടൊപ്പം, ചന്ദ്രലഗ്നത്തിൻ്റെ അധിപനോടൊപ്പം ആര് നിൽക്കുന്നു? ശുക്രനും സൂര്യനും നിൽക്കുന്നു. പോസിറ്റീവായി. ഇനി നമുക്ക് മുന്നോട്ട് ചിന്തിക്കുമ്പോൾ, ബാക്കിയുള്ള ഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ലാഭമുണ്ടാകുന്ന സ്ഥാനത്ത് ഒരാൾ നിൽപ്പുണ്ട്, കേതു ദോഷമായിട്ട് നിൽക്കുന്നു. അതുകൂടാതെ നമുക്ക് ജാതകപ്രകാരം ആറാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ശത്രു രോഗസ്ഥാനത്തായി പോയി ശനി നിൽക്കുന്നു. അതുകൊണ്ട് രണ്ട് ഫലമുണ്ട്. ശനി ശത്രു രോഗസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അതിനൊരു ശമനം ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. രണ്ടാമത്തെ ഒരു ഫലസിദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് ശനി യോഗകാരകനാണ്. യോഗകാരകനായിട്ടുള്ള ശനി നമുക്ക് ആറാം ഭാവത്തിൽ പോയി നിൽക്കുന്ന ഒരു കാലഘട്ടം അത്ര ഗുണകരമല്ലെന്നും പറയുന്നുണ്ട്. ഇതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനി നമുക്ക് ശുഭഫലദായകനാണ്. ഇദ്ദേഹം ദോഷമായിട്ട് നമുക്ക് മൂന്ന് ആറ് ഭാവത്തിൽ പോകുന്ന ഒരു ഗ്രഹത്തിന്റെ ശുഭഫലദായകനായിട്ടുള്ള ഗ്രഹങ്ങൾ എപ്പോഴും ശനി പാപഗ്രഹമായിട്ട് ജ്യോതിശാസ്ത്രത്തിൽ പറയുന്നുണ്ടെങ്കിലും തുലാ കൂറുകാർക്കാരായി ശനി യോഗകാരകനാണ്. ഇദ്ദേഹം പോയിട്ട് നമുക്ക് ആറാം ഭാവത്തിലേക്ക് മാറി സഞ്ചരിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന എന്താ? രോഗശാന്തി, ശത്രുശമനം ഉണ്ടാകുന്ന ഒരു സമയമായിട്ടും പറയാം. അപ്പോൾ ജാതകപ്രകാരം ഭാഗ്യം വർദ്ധിച്ചു നിൽക്കുന്നു, ഭാഗ്യ ഭാഗ്യം വന്നു ചേരുന്നു, ധനം കൈവന്നു ചേരുന്നു, വിവാഹ തടസ്സം മാറുന്നു, തടസ്സങ്ങൾ നീങ്ങുന്നു, വിദേശയാത്രാ തടസ്സം മാറുന്നു, പ്രൊമോഷൻ ഉണ്ടാകുന്നു, ധനപുരോഗതി, തൊഴിൽ പുരോഗതി, ഐശ്വര്യവും വന്നു ചേരുന്നു. ആർക്ക്? ചിത്തിരയരയും ചോതിയും വിശാഖത്തിൽ മുക്കാലുകാർക്ക്. വ്യാഴത്തിന്റെ ഒരു സ്ഥിതി വളരെയധികം വിശേഷമായിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. എന്താ കാരണം? വ്യാഴം നിങ്ങൾക്ക് ജന്മത്തിൽ ഇവിടോട്ട് നോക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. പക്ഷേ നേരത്തെ ഇവർക്ക് പറഞ്ഞതുപോലെ തന്നെ വ്യാഴം നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? മഹാവിഷ്ണു ഭജനം ചെയ്യണം. ദേവാനാഞ്ച ഋഷീണാഞ്ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം എന്ന് പറയുന്നൊരു സ്തോത്രമുണ്ട്. ഇതൊന്ന് എഴുതി ഒരു വേഴ്സിലങ്ങ് വെച്ചേക്കുക. ഏറ്റവും കൂടുതൽ ഓവർ തിങ്കിങ് ചെയ്യുന്ന ഒരു നക്ഷത്രക്കാരും കൂടിയാണ് ചിത്തിരയരയും ചോദ്യം വിശാഖത്തിൽ മുക്കാലുകാരും. ഒരു കാര്യവുമില്ലെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കും.
ഏതൊരു കാര്യത്തിനും മധ്യസ്ഥം പറയും. ഒരാൾ ഒരാളെ തല്ലിയെന്ന് നിങ്ങൾ കേട്ടാന്ന് വിചാരിച്ചു, അവനെ അവനെ അടിച്ചു എന്ന് ഒരാൾ പറഞ്ഞെന്ന് വിചാരിച്ചാൽ പറയും അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ മധ്യസ്ഥലോട്ട് വരും, നിങ്ങളൊരു ജഡ്ജിയുടെ മനോഭാവത്തിലേക്ക് വരും. ഈ നക്ഷത്രക്കാർ ചിത്തിരയാരെയും ചോദ്യം വിശാഖത്തിൽ മുക്കാലുകാർ. അല്ലാതെ ഏകപക്ഷീയമായി ഒരാൾ പറഞ്ഞു അയാൾ തെറ്റുകാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ല. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെന്ന് വിചാരിക്കുക, നിങ്ങളുടെ മുന്നിൽ വേറൊരാളെക്കുറിച്ചൊരു പരാതി വന്നാൽ നിങ്ങൾ അയാളെയും ഇയാളെയും വിളിച്ചിട്ട് ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് കണ്ടെത്തിയിട്ട് ന്യായമായിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്ന ഒരാളായിരിക്കും നിങ്ങൾ. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഈ ലഗ്നത്തിൽ വന്നാലും നിങ്ങൾ അങ്ങനെയുള്ള ഒരാളായിരിക്കും, നിങ്ങൾ ഈ കൂറിൽ വരുന്ന ഒരാളായിരിക്കും, ഇങ്ങനെയുള്ള ഒരാളായിരിക്കും. അതല്ലെങ്കിൽ വേറൊരാളെന്ത് പറയും? നമ്മളിപ്പോൾ ഒരു വാർത്ത കേൾക്കുവാണ്, ഒരു എൺപത്തഞ്ചുകാരൻ ഒരാളെ ഇന്ന ഒരാളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പരാതി വരിക. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാം അവനെ തല്ലിക്കൊല്ലണം, വെട്ടിക്കൊല്ലണം, അവനെ നിയമത്തിന് മുമ്പിൽ വിടരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിവാണ്. സത്യത്തിൽ ചിലപ്പോൾ അവർ പരാതി കൊടുത്തിരിക്കുന്നത് വേറെന്തെങ്കിലും ഒരു വ്യക്തിവിരോധം കൊണ്ടാണെന്ന് കുറേ കാലം കഴിഞ്ഞ് തെളിഞ്ഞ് ഇയാളെ വെറുതെ വിടുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ല. പക്ഷേ ഈ നക്ഷത്രക്കാർ എന്തിനെന്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ന്യായത്തിൻ്റെ കൂടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ജ്യോതിശാസ്ത്രപ്രകാരം നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഫലങ്ങളെ കൊണ്ട് കേതു ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ കേതുവിന് വേണ്ടിയിട്ടുള്ള ദോഷപരിഹാരമായിട്ട് നാഗദൈവ പ്രീതിയും ഗണപതി ഭജനവും ചെയ്യുക. ശനിയെ അനുകൂലമാക്കി കൊണ്ടുവരാൻ ഹനുമാൻ സ്വാമി പൂജ സ്ഥിരമായിട്ട് ചെയ്യുക. നീലാഞ്ജനം വിളക്ക് കത്തിക്കുക, രാഹു പ്രീതി വരുത്തുക. അതുപോലെ തന്നെ ഭാഗ്യ സൂക്ത പുഷ്പാഞ്ജലി തുളസി കൊണ്ടോ താമര കൊണ്ടോ മന്ദാരം കൊണ്ടോ വിഷ്ണു ഭഗവാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് പൂക്കളുണ്ട്, മഞ്ഞ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പുഷ്പാഞ്ജലി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ താമരയൊക്കെ അലങ്കാരമൊക്കെ ചെയ്യിച്ച് മഹാവിഷ്ണു ഭഗവാന് അരച്ച ചന്ദനം കൊണ്ടൊക്കെ കളഭം ചാർത്തിക്കൊണ്ട് പാൽപ്പായസം നെയ്വിളക്കൊക്കെ നടത്തിയാൽ, രസീതെഴുതിയാൽ പോരാ, നടത്തിയാൽ ഗുണകരമാവുന്ന ഒരു മാസം കൂടിയാണ് മകരമാസം. ഏറ്റവും അനുകൂലമാണ്. ഗൃഹം അനുകൂലമായി വരും, വാഹനം അനുകൂലമായി വരും, ഭാഗ്യം അനുകൂലമായിട്ട് വരും. അതുപോലെ തന്നെ ഉള്ള എല്ലാ ഗുണഫലങ്ങളും അവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ഗുണഫലമായിട്ട് വരും. ദോഷത്തിൽ നിൽക്കുന്നവരെ നമ്മളൊന്ന് സൂക്ഷിക്കുക. അതായത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ ഒരുപാട് പറയുന്നില്ല. നമുക്ക് എവിടെ നിന്നാണോ ശത്രു വരുന്നത് ആ ശത്രുവിനെ ഉന്നം വെക്കാൻ വേറൊരാളെ വെക്കുക. ഇന്ത്യ ചെയ്യുന്ന പോലെ തന്നെ മറ്റാരെങ്കിലും നമ്മളെ ഉപദ്രവിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ, മിസൈൽ വന്നാൽ അവിടെ വെച്ച് പിടിക്കാനുള്ള സാധനം വെച്ചിട്ടുള്ള പോലെ തന്നെ നമ്മളത് പിടിച്ച് വെച്ചേക്കുക. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ചിങ്ങക്കൂറുകാരുടെ ഫലസിദ്ധിയാണ് പറയുന്നത്. ആരൊക്കെയാണ്? മകം പൂരം ഉത്തരത്തിൻ്റെ കാലുകാർ വരുന്ന ചിങ്ങക്കൂറുകാർക്ക് ജന്മകേതു നിൽക്കുന്ന സമയമാണ്. ജന്മത്തിൽ കേതു കൂടെ നിൽക്കുകയാണ്. അപ്പം അത് നല്ലതല്ല. അത് എന്തുകൊണ്ട് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹേതുവില്ലാത്ത എന്തും നമ്മളെ വരാം. കാലൊന്നും തട്ടിയാൽ മതി, അവിടെ മുറിഞ്ഞത് കൊണ്ട് ചിലപ്പം പഴുത്തിട്ട് ആ വിരൽ തന്നെ മുറിച്ച് മാറ്റേണ്ട അവസ്ഥയെന്ന് പറയുന്ന ഉദാഹരണം വരെ അവിടെ വരാം.
മനസ്സിലായോ? ഒരു വാഹനം ഒരു റോഡിൽ വെച്ച് ഒരാളുമായിട്ട് വഴക്കുണ്ടാക്കിയാൽ അത് മതി ചിലപ്പോൾ വലിയൊരു വിഷയത്തിലേക്ക് പോകാൻ. അതുകൊണ്ട് നമ്മൾ ഹേതു പ്രശ്നമുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി വെച്ചാൽ എന്തുണ്ടാകും? നമ്മൾ സൈലൻ്റ് ആകുക. ആ സമയത്ത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും പോയി ഇടപെടാതിരിക്കുക. നമ്മൾ മധ്യസ്ഥം പറഞ്ഞ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പോകാതിരിക്കുക. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ട ഒരു സമയമാണെന്നും കലഹ സംബന്ധമായിട്ടും രോഗസംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ടെന്നും ഒക്കെ മനസ്സിലാക്കി വെച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞു, ആദ്യം നമ്മൾ പറഞ്ഞത് ജന്മകേതുവിൻ്റെ കാര്യമാണ് പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മാസം പറയാനൊക്കത്തില്ല. കാരണം നിങ്ങളുടെ സൂര്യ ചന്ദ്രലഗ്നത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ നിങ്ങൾക്ക് ആറാം ഭാവത്തിൽ നിൽക്കുകയാണ്, ശുക്രനും ആറാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പം ധനം മറിഞ്ഞു നിൽക്കുവാണ്. കേതു ജന്മത്തിൽ നിൽക്കുന്നു, രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. വ്യാഴം പതിനൊന്നിലാണ് എന്നത് ഒരു പോസിറ്റീവായൊരു ഭാഗ്യം പറയാൻ പറ്റും. എൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജാതകപ്രകാരം നിങ്ങൾക്ക് എപ്പോഴും അഞ്ചാം ഭാവത്തിൻ്റെയും മനസ്സിൻ്റെയും സന്താനത്തിൻ്റെയും ആധിപത്യം വഹിക്കുന്ന ഗ്രഹം കൂടിയാണ് ആര്? വ്യാഴം. വ്യാഴം പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാൽ ലാഭസ്ഥാനം ഉണ്ടാകുക. ലാഭം ഉണ്ടാകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ പ്രൊമോഷൻ, ധനപുരോഗതി, ധനം കൈവന്ന് ചേരുക, ലാഭകരമായിട്ടുള്ള ഏതൊരു ബിസിനസ്സുകളിലും ഗുണമായിട്ട് വരുന്നൊരവസ്ഥ പറയാൻ പറ്റും. നെഗറ്റീവായിട്ടുള്ള അവസ്ഥ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിനാൽ നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേതുവിൻ്റെ ദോഷങ്ങൾ മാറാനായിട്ട് നാഗദൈവങ്ങൾക്ക് മഞ്ഞൾപ്പൊടി, നല്ലെണ്ണ, കർപ്പൂരം കരിക്ക് ഇത് വെച്ച അഭിഷേകമാണ് അവർക്ക് പറയുന്ന പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അതുകൂടാതെ ലക്ഷ്മി ദേവി ഭജനം ചെയ്ത് പ്രാർത്ഥിക്കുക. ഈ രണ്ട് കാര്യം ചെയ്താൽ ഗണപതി ഹോമവും ചെയ്യുക. ഭാര്യയുടെ കുടുംബക്ഷേത്രത്തിൽ നാഗദൈവ പ്രീതിയും കൂടെ വരുത്തുക. അപ്പം വ്യാഴത്തെ അനുകൂലപ്പെടുത്തുന്ന കാര്യങ്ങൾക്കെല്ലാം വ്യാഴപ്രീതിയും വരുത്തി പ്രാർത്ഥിക്കുന്ന ഒരു മാസമായിട്ടാണ് ഇവരുടെ ഫലസിദ്ധി പറയുന്നത്. ഇനി നമുക്ക് ഇവരുടെ ഫലയും മൂന്ന് പേരുടെ കൂറുകാരുടെയും കൂടെ പരം പറയാറുള്ളതിൽ നമുക്ക് കന്നിക്കൂറുകാരുടെ ഫലസിദ്ധി പറയാം. കന്നിക്കൂറി വരുന്നത് ഉത്തരത്തിൻ്റെ മുക്കാല് അത്തം ചിത്തിരാര വരുന്ന കന്നിക്കൂറുകാർ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നു. പോസിറ്റീവായിട്ട് ആളുകളെ നമ്മൾ ആദ്യം പിടിക്കുന്നു. വ്യാഴം കർമ്മരാശി, തൊഴിൽ, പ്രവൃത്തി എല്ലാ രാശിയിലും വ്യാഴം നിൽക്കുന്നു. വ്യാഴത്തിന് കേന്ദ്രാധിപത്യ ദോഷം എന്നൊക്കെ പറയും, എങ്കിൽ പോലും നമ്മൾ അതിലോട്ടൊന്നും കയറി കിടക്കണ്ട. നമ്മുടെ ജാതകപ്രകാരം നാലാം ഭാവത്തിൻ്റെയും ഭാര്യ ഐശ്വര്യസ്ഥാനത്തിൻ്റെയും അധിപതിയായിട്ടുള്ള വ്യാഴം നമുക്ക് കർമ്മരാശിയിൽ നിൽക്കുന്നതിനാൽ നമുക്ക് നല്ലത് വരും എന്ന് പറയണം. അപ്പോൾ നല്ലത് വരും, നല്ലത് വരുത്തും. ബൃഹസ്പതി നമുക്ക് വ്യാഴം നിൽക്കുക. ഇനി നമുക്ക് വന്നാലും ലാഭസ്ഥാനത്തേക്കാണ് അടുത്ത ജൂണിലേക്ക് മാറാൻ പോകുന്നത്. അത് കഴിഞ്ഞുള്ളൊരു വർഷത്തേക്കുള്ള കാര്യം ഇപ്പോഴേ ചിന്തിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തിയേഴ് മുതലുള്ള കാര്യം ഇച്ചിരി ദോഷമായിട്ട് വരും. എങ്കിലും ഈ വരുന്ന രണ്ട് വർഷം നമുക്ക് ഗുണമാണ്. അത് മനസ്സിലാക്കി വെച്ചുകൊണ്ട് കണ്ടകശനി ഇതാണ്ടേ, കണ്ടകശനിയുണ്ട് കണ്ടകശനിയുണ്ട്. രാഹു ആറില്, ശത്രു രോഗസ്ഥാനത്ത് രാഹു രാഹു ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ രാഹു രോഗ രോഗം വരുത്തുന്ന ഒരു ഗ്രഹമായിട്ടും കൂടി പറയുന്നുണ്ട്.
നമുക്ക് പലവിധത്തിലുള്ള മൂത്രാശയ രോഗങ്ങൾ, ശിരോരോഗങ്ങൾ, ഞരമ്പിനകത്തുണ്ടാകുന്ന രോഗങ്ങളൊക്കെ പറയുന്ന ഒരു ആളാണ് ഈ രാഹു. ന്യൂറോളജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ സന്ധിവാദങ്ങൾ, സന്ധി വേദനകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹം, കൈകാലുകൾക്കൊക്കെ വേദന ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടും പറയാൻ പറ്റും. അപ്പം രോഗം കുറച്ച് നിൽക്കുകയാണ്, ധനം പാഴ്ചെലവിൽ പോകുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടും സൂര്യ ചൊവ്വ ബുധനെ കൊണ്ടും ചിന്തിക്കുന്നുണ്ട്. സൂര്യ ശുക്രന്മാരെ കൊണ്ടും ഗുണഫലങ്ങൾ ചിന്തിക്കുന്ന ഒരു അവസ്ഥയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ജാതകപ്രകാരം നമുക്ക് ഗൃഹം, വാഹനം, അതുപോലെ തന്നെ പ്രമോഷൻ, ധനപുരോഗതി, ഐശ്വര്യം, ഭാഗ്യം, ധനം കൈവന്ന് ചേരുന്ന ഒരവസ്ഥകളൊക്കെ കാണുന്നൊരു മാസമാണ് ഈ പറയുന്ന മകരമാസം. രോഗാരിഷ്ടതകൾ വർദ്ധിച്ച് നിൽക്കുന്നതിനാൽ നാഗദൈവ പ്രീതി വരുത്തിക്കൊണ്ട് നാഗദൈവങ്ങൾക്ക് ഈ നൂറും പാലും വഴിപാടാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതുകൂടാതെ നിങ്ങളുടെ ഗൃഹം നിങ്ങളുടെ ഗൃഹം കിഴക്കോട്ട് നിൽക്കുന്ന ഒരു വീടാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പുറകുവശം പടിഞ്ഞാറ് ദിക്കിലുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുക. ഇതാരും പറഞ്ഞു തരത്തില്ല, ഞാൻ പറഞ്ഞു തരുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് പന്ത്രണ്ട് നിൽക്കുന്ന കേതുവാണ്. അപ്പം ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ വളരെയധികം നല്ലതാണ്. പുറകിലാണ്, കാണത്തില്ല. അപ്പോൾ പുറകിൽ തന്നെ പോയി എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീട് ഗൃഹം വടക്കോട്ടാണ് ദർശനം. കുബേരൻ്റെ ദിക്കായ വടക്കിലേക്കാണ് നമ്മൾ ദർശനം വെച്ചിരിക്കുന്നത്. അത് തെക്ക് ഭാഗത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് പോയിട്ട് അവിടെ ഗണപതിക്ക് നമ്മൾ നേരെ തെക്കേപ്പുറത്ത് അമ്പലം വേണമെന്നില്ല, തെക്ക് ദിക്കിലേക്ക് പോയാൽ മതി. അപ്പം ഞാനിപ്പോൾ കരുനാഗപ്പള്ളിയാണെങ്കിൽ നമ്മൾ കൊല്ലം ജില്ലയിലോട്ട് പോകുന്ന വഴിക്ക് പോകുന്ന ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഉടച്ച് പ്രാർത്ഥിക്കും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളത് ചെയ്യുക. ഗണപതി ഹോമം ചെയ്യുക, നീലാഞ്ജനം വിളക്കും ഹനുമാൻ സ്വാമി പൂജയും ചെയ്യുക. രോഗശാന്തി ഉണ്ടാകാൻ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല, ജലധാര, നെയ്വിളക്ക് പോലുള്ള വഴിപാടുകൾ ചെയ്യുക. അപ്പോൾ ഇത്രയും കൂറുകാരുടെ ഫലസിദ്ധി പറഞ്ഞു. ഇനി നമുക്ക് രണ്ട് പേരുടെ കൂടെ കൂടെ പറയാനുള്ളത്, അതിൽ നമുക്ക് പറയാൻ പോകുന്നത് ധനു കൂറുകാരുടെ ഫലസിദ്ധിയാണ് ഇനി അടുത്തായിട്ട് പറയുന്നത്. ധനുവിൽ വരുന്ന ആരാ? മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാലുകാരാണ് ഇവിടെ വരുന്നത്. അപ്പം മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാലുകാർക്ക് ഒരു അനുകൂല ഫലസിദ്ധി എന്ന് പറയാൻ പറ്റുന്ന ഇത്രയും കാര്യങ്ങളും ഒരു അനുകൂല ഫലസിദ്ധിയിൽ നിൽക്കുന്ന ഒരു സമയമാണ് മകരമാസം. ഭാഗ്യത്തിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ ധനത്തിൻ്റെ സ്ഥാനത്ത് വരുന്ന മാസത്തെയാണ് അനുകൂല ഭാവം പറയുന്നു. ശുക്രൻ ധനത്തിൻ്റെ അധിപൻ, നിങ്ങൾക്ക് ലാഭത്തിൻ്റെ അധിപനായിട്ടുള്ള ശുക്രൻ നിങ്ങൾക്ക് ജന്മത്തിൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. വ്യാഴം ഏഴിൽ സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിട്ടുള്ള ആര്? ചൊവ്വ നമുക്ക് ജന്മത്തിൽ സഞ്ചരിക്കുന്നു. ഭാര്യാസ്ഥാനം ഐശ്വര്യസ്ഥാനത്തിൻ്റെയും കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ചൊവ്വ ബുധൻ നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നു. ഇത്രയും പോസിറ്റീവായിരിക്കുന്ന ഒരു മാസമാണ് ആർക്ക്? മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാലുകാർക്ക്. ഉത്രാടത്തിൻ്റെ കാലെന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ഉത്രാടത്തിൻ്റെ മുക്കാൽ ഇവിടെ വരത്തുള്ളൂ. അപ്പോൾ ഉത്രാട നക്ഷത്രക്കാർ മുഴുവൻ ഇത് കേട്ടിട്ട് കാര്യമില്ല. ഉത്രാടത്തിൻ്റെ കാല് നിങ്ങളുടെ ചന്ദ്രൻ ഇവിടെയാണെങ്കിൽ ശുഭം വന്നു ചേരും. തൊഴിൽ പുരോഗതി, ധനപുരോഗതി, പ്രമോഷൻ, പ്രൊമോഷൻ, തൊഴിലിൽ പ്രൊമോഷൻ ഉണ്ടാകാം, ജയിലിൽ കിടക്കുന്ന ആൾക്കാണെങ്കിലും പ്രൊമോഷൻ ഉണ്ടാകാം, ജാമ്യം കിട്ടി അല്ലെങ്കിൽ പരോള് കിട്ടി എന്നൊക്കെ വിചാരിച്ചോണം. അത് ആ പ്രൊമോഷനിലേക്ക് പോകുമ്പം നിങ്ങൾ അങ്ങോട്ട് അങ്ങനെ ചിന്തിച്ചോണം. അപ്പോൾ അയ്യോ എൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കരുത്. വിദേശയാത്രാ തടസ്സങ്ങൾ വിട്ടൊഴിഞ്ഞു മാറുന്നു. വിദേശത്താണെങ്കിൽ അവിടെ ഗുണമുണ്ടാകുന്നു. തടസ്സങ്ങളെല്ലാം നീങ്ങുന്നു. എന്ത് ചെയ്യുന്നു? അവിടെ തടസ്സം മാറുന്നു. നിങ്ങൾ ഒരു ഹോട്ടൽകാരനാണെങ്കിൽ അവിടെ ആരും കയറുന്നില്ലെങ്കിൽ അതിൻ്റെ തടസ്സം മാറുന്നു. വണ്ടി ഓടിക്കുന്ന ആളാണെങ്കിൽ അവിടെ തടസ്സങ്ങൾ നീങ്ങിയിട്ട് ഇഷ്ടം പോലെ ആളുകൾ വണ്ടി ഓടിക്കാൻ വിളിക്കാൻ വിളിക്കുന്നു. വിവാഹം, മംഗളം കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുന്നു, അത് റെഡിയാകുന്നു. ഭാഗ്യം വന്നു ചേരുന്നു, ധനം കൈ വന്നു ചേരുന്നു. നെഗറ്റീവായിട്ട് ആര് നിൽക്കുന്നു? ഭാഗ്യത്തിൻ്റെ സ്ഥാനത്തായിട്ട് കേതു നിൽക്കുന്നു. അതിനാൽ അച്ഛൻ്റെ കുടുംബക്ഷേത്രമായിട്ടുള്ള അമ്പലത്തിൽ പോയിട്ട് ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നു. അപ്പൊ പറയാം അയ്യോ തിരുമേനി അവിടെ ഗണപതി ഇല്ല, ഇങ്ങനെ ആൾക്കാർ പറയുന്നത്. ഗണപതി ഇല്ലാത്തടം എങ്ങുമില്ല. വായു ഉണ്ടോ? അവിടെ ഗണപതിയുണ്ട്. നിങ്ങൾ തീപ്പെട്ടി ഉരച്ചാൽ തീ കത്തുമോ? അവിടെ ഗണപതിയുണ്ട്. അപ്പോൾ അവിടെ ഒരു കല്ലിൽ ഒരു തേങ്ങ ഉടയ്ക്കുക, അല്ലെങ്കിൽ അവിടെ ഒരു ഗണപതി ഹോമം ചെയ്യിക്കുക, അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിൽ യഥാശക്തിയായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. പിതാവിന് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആവശ്യമുള്ളത് എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഈ മകരമാസത്തിൽ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞു. കുടുംബ മാതൃ കുടുംബക്ഷേത്രത്തിലെ നാഗദൈവ പ്രീതിയും കൂടി വരുത്തുക. നീലാഞ്ജനം വിളക്കും ഹനുമാൻ സ്വാമി പൂജയും മഹാവിഷ്ണു ഭജനവും ചെയ്ത് പ്രാർത്ഥിക്കുക. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള ഫലസിദ്ധിയും പറയും. ഇനി അടുത്തതായിട്ട് വൃശ്ചിക കൂറുകാർക്ക് ഏറ്റവും ലാസ്റ്റായി പോയി അവരുടെ കാര്യം. വിശാഖത്തിൻ്റെ കാല് അനിഴവും തൃക്കേട്ട വരുന്നവർക്ക് അഷ്ടമത്തിൽ വ്യാഴമാണ്. നമ്മൾ നെഗറ്റീവിലൊക്കെയാണ് ആദ്യം പോയത്, കാരണം അവർക്ക് ഇച്ചിരി നെഗറ്റീവായിട്ടുള്ള അവസ്ഥയാണ് ഇപ്പം നിലവിൽ കാണിക്കുന്നത്. വൃശ്ചികം, തൃക്കേട്ട, ചിത്തിര, അര വിശാഖത്തിൻ്റെ കാല്, അനിഴം, തൃക്കേട്ട, ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഒരു പോസിറ്റീവ് പറയാൻ പറ്റുന്നില്ല. നേരത്തെ നമ്മൾ മകരക്കൂറുകാർക്ക് പറഞ്ഞ അതേ ഫലസിദ്ധിയിലൂടെ ഇവർക്ക് വന്നു ചേരും. കാരണം വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുവാണ്. ശനി അഞ്ചാം ഭാവം മനസ്സിൻ്റെ സ്ഥാനം, സന്താനത്തിൻ്റെ സ്ഥാനത്ത്, നാലാം ഭാവത്തിൽ രാഹു, കർമ്മരാശിയിൽ കേതു, തൊഴിൽ ചെയ്യേണ്ട സ്ഥാനത്ത് കേതു, വ്യാഴം മറഞ്ഞു നിൽക്കുന്നു. പോസിറ്റീവായിട്ട് നിൽക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ധനത്തിൻ്റെ സ്ഥാനത്ത് ചൊവ്വയും ബുധനും നിൽക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് ബുധൻ നിങ്ങൾക്ക് ആ അഷ്ടമത്തിൻ്റെ ആധിപത്യം കൂടെ വഹിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് ചില തടസ്സങ്ങൾ കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ആ കാണിക്കുന്ന തടസ്സങ്ങളെ വിട്ടൊഴിഞ്ഞു മാറാനുള്ള പരിഹാരം പറയാം. കാരണം കർമ്മരാശിയിൽ നിൽക്കുന്ന കേതു മാറാനായിട്ട് കർമ്മം ചെയ്യുക, ഗണപതി കർമ്മം ചെയ്യുക, നാഗദൈവ പ്രീതി നിങ്ങൾ തന്നെ ചെയ്യിക്കുക. നാഗദൈവങ്ങൾക്ക് മഞ്ഞൾപ്പൊടി, എണ്ണ, കരിക്ക്, തിരി, കർപ്പൂരം, പായസം വഴിപാടുകൾ ചെയ്യുക, ഗണപതി ഹോമം ചെയ്യുക, മഹാവിഷ്ണു ഭജനം ചെയ്യുക, കാര്യമായിട്ട് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. ഒരു നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് ശിവഭഗവാന് ജലധാര, നെയ്വിളക്ക്, കൂവളത്തിൻ്റെ മാല, ഭാഗ്യസൂക്തം, പുഷ്പാഞ്ജലികളൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി നടത്താൻ പറ്റുന്നെങ്കിൽ നല്ലതായിരിക്കും. ഒരു ആറ് മാസം കൂടി നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ആറ് മാസം വരെ, ഈ വരുന്ന ജൂൺ മാസം വരെ കാര്യമായിട്ടുള്ള കുറച്ച് തടസ്സങ്ങൾ നമുക്ക് മുമ്പിൽ നിൽപ്പുണ്ട്. അതുവരെയുള്ള ദേവഭജനങ്ങൾ ചെയ്യുക, അനാവശ്യമായ കുരുക്കുകളിൽ ചെന്ന് ചാടാതിരിക്കുക, കാശ് മുടക്കിയുള്ള വഴിപാ കാര്യങ്ങളൊന്നും പോയി ചെയ്യാതിരിക്കുക, എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളും പ്രാർത്ഥനകളും പൂജകളും ചെയ്ത് ഒരു പരുവത്തിനങ്ങ് മുന്നോട്ട് പോവുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിസിറ്റിംഗ് വിസ എടുത്ത് ഗൾഫിൽ പോകാനോ ഇച്ചിരി കാശ് മുടക്കി ഒരു കച്ചവടം തുടങ്ങാനോ ഒക്കെ വേണമെങ്കിൽ ജൂൺ മാസം ആവട്ടെ നമുക്ക് ആലോചിക്കാം. അപ്പം മഴക്കാലം തുടങ്ങുമെന്ന് വിചാരിക്കേണ്ട, അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. ഇത്രയും പേരുടെ ഫലസിദ്ധി പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ രണ്ടായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കുറേ കാര്യങ്ങൾ പഠിച്ച് കുറേ എഴുതി വെച്ച് അവിടെ നോക്കി കുറച്ച് കാര്യങ്ങൾ വായിച്ച് അങ്ങനെ പറയുന്ന വീഡിയോ അല്ല ഞാൻ തുടക്കം മുതൽ ചെയ്യുന്നത്. നമ്മൾ കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ ശ്രമിക്കുകയാണ്. അത് എത്രത്തോളം ആളുകൾക്ക് മനസ്സിലാവുന്നു എന്ന് അറിയാനൊക്കുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളിതിൻ്റെ മുന്നോട്ട് പോവുക, ഇതും കൊണ്ട് പോവുക. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാതിരിക്കുക. നന്ദി, നമസ്കാരം.